ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഒരു വെറൈറ്റി ചമ്മന്തി തന്നെയാണ്. നമ്മൾ കുറേ ചമ്മന്തിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കപ്പലണ്ടി ചമ്മന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കണ്ടോളോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്ന് വെറൈറ്റി ചമ്മന്തി തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ തേങ്ങയൊന്നും ചേർക്കണില്ല, കുറേ ദിവസം കേടുകൂടാതെ പുറത്ത് തന്നെ ഇരിക്കും. അപ്പോൾ എന്ത് വെച്ചിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയതെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ നമ്മുടെ കുക്കറൊക്കെ അടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ഇതിലേക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ പുളി ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ പുളി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ചെറിയ പുളി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതാണ് കേട്ടോ പ്രത്യേകിച്ച് എടുക്കുക. എനിക്കിപ്പോൾ ഒരുവിധം ഇടത്തരം വലിപ്പമുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല പുളി ഉണ്ടാവും. നമുക്കൊരു ചെറിയ പാകം കിട്ടുകയാണെങ്കിൽ അതാണ് ബെസ്റ്റ്. അപ്പം നമുക്ക് ഈ തിളച്ചയിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ കുക്കർ നമുക്ക് ഒന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തിട്ട് ഒരു വിസിലടിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു വിസിലടിച്ചതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പുളിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരൊറ്റ വിസിലടിക്കുകയേ വേണ്ടോ. വിസിലടിച്ച് അപ്പം തന്നെ ഓഫ് ചെയ്തിട്ട് അപ്പം തന്നെ നമുക്ക് തുറന്നെടുക്കണം കേട്ടോ. അധികം വിസിലടിച്ചാൽ പുളി ആകെ പായസമായി പോവും. അപ്പം നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പുളിയൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ അതൊക്കെ വെന്തിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം കേട്ടോ. അടുത്തായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളിയാണ് ബെസ്റ്റ്. അത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ചൂടായിട്ടുണ്ട്. ചൂടായിട്ടുള്ള ഉള്ളിയിലേക്ക് നമ്മൾ ഇതാ നാലുണ്ട വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതും ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒപ്പം തന്നെ ചൂടാവട്ടെ കേട്ടോ. നമ്മൾ ഈ ചുവന്നുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അതാണ് ഈ ഇതിന് ടേസ്റ്റ്. നമ്മുടെ ഈ പുളിച്ചമ്മന്തിക്ക് ടേസ്റ്റ് ഇതാണ് ചുവന്നുള്ളി. അപ്പോൾ ചുവന്നുള്ളി കൂടുതലെടുത്താൽ ടേസ്റ്റ് കുറച്ചും കൂടിയും കൂടും. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടാൽ പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടും. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കുത്തുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എരിവിന് ആവശ്യമുള്ള കുത്തുമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മൊത്തം ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരണം കേട്ടോ. കുത്തുമുളകായ കാരണം കുറച്ചൊന്ന് മൂത്തിട്ട് വരണം. അപ്പോൾ അത് മൂക്കട്ടെന്ന് തീ നമുക്ക് സിമ്മിലിട്ട് വെക്കാം കേട്ടോ. ചെറുതീയിൽ അങ്ങോട്ട് ഒന്ന് മിളകൊന്ന് മൂത്ത് വരട്ടെ.
പിന്നെ നമ്മളിതിൽ നാളികേരമൊന്നും ചേർക്കണില്ല കേട്ടോ. കുറേ ദിവസം ഇത് കേട് കൂടാതെ പുറത്ത് തന്നെ ഇരിക്കും, നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി കേട്ടോ. ഇപ്പോൾ പുളി ഇരുമ്പമ്പുളിയുടെ സമയമായതുകൊണ്ട് നമ്മുടെ വീട്ടിൽ പുളിയൊന്നുമില്ല. നമുക്ക് അപ്പുറത്തെ വീട്ടിൽ ചേച്ചി പുളി തന്നപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കാം, നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അതാ നമ്മുടെ മുളകൊക്കെ മൂത്തു. അടുത്തതായിട്ട് നമ്മുടെ പുളിയില്ലേ, വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അത് ആ പുളി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. വെള്ളമൊക്കെ ഞാൻ ഊറ്റിക്കളഞ്ഞു കേട്ടോ. അതിട്ട് കൊടുത്ത് ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് ഒന്നെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം വാർത്താലും ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് ഒന്ന് മാറട്ടെ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ഞാൻ ദേ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. അതാ കുറച്ചാണ് ഇട്ട് കൊടുക്കണുള്ളൂ. നമ്മൾ കല്ലുപ്പ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അളവ് തെറ്റിക്കഴിഞ്ഞാൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പിന്നെ നമുക്ക് ഇട്ട് നോക്കാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്നൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇരുമ്പമ്പുളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് വേണമെങ്കിൽ ഒന്ന് ഇങ്ങനെ മറ്റേ കയ്യിലുകൊണ്ടൊക്കെ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഉടച്ചിട്ടെടുത്തിട്ട് ഉപയോഗിക്കണവരുണ്ട്. പക്ഷെ ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ടു എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷെ ഞാനതൊക്കെ അങ്ങനെ ഇടല്ലേ ചെയ്തത്. അപ്പം നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ ചെയ്യണവരാണെങ്കിൽ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കയ്യിലും കണ്ണ് കയ്യിലിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ ഉടച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്നെ കഴിക്കാം. ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് ഇതൊന്ന് ചൂടാറിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുളിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മിക്സിയിലിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക വേണ്ട കേട്ടോ. നന്നായി അരച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ അതൊന്ന് വേഗം തന്നെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ മിക്സിയിലെടുത്ത് ചതച്ച് വന്നിട്ടുണ്ട്. നന്നായി അരയൊന്നും വേണ്ട കേട്ടോ. കണ്ടോ, നമ്മുടെ ആ വെളുത്തുള്ളിയും ഉള്ളിയും ഒന്ന് ചതയുക വേണ്ടോ. കണ്ടോ, നമുക്ക് ഉപ്പുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ ഇപ്പം നമുക്ക് നോക്കി നോക്കാം. ഉപ്പൊന്നും കുറവില്ല കേട്ടോ. ഇനി നമുക്ക് ചോറെടുത്തൊന്ന് കഴിച്ച് നോക്കാം. ചോറിൻ്റെ ഒപ്പം ഇത് മാത്രം മതിട്ടോ, വേറെ കറികളൊന്നും വേണ്ട. അടിപൊളി ചമ്മന്തിയാണ്. അപ്പം അതാ ചോറെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി എടുക്കാം. മിക്സിയുടെ ജാറിന്ന് പാത്രത്തിലേക്ക് മാറ്റാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പം അതാ ചോറും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പുളി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.